നമസ്കാരം. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ ചെലവിൽ നാവികസേനയ്ക്കായി ആളില്ലാ അന്തർവാഹിനികൾ നിർമ്മിക്കാനുള്ള പദ്ധതികൾക്ക് പ്രതിരോധ മന്ത്രാലയം അംഗീകാരം നൽകി. അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ പദ്ധതിയുടെ ടെൻഡർ നടപടികൾ ആരംഭിക്കുമെന്ന് പ്രതിരോധ വൃത്തങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞു. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കീഴിൽ രാജ്യത്തെ കപ്പൽശാലകളിലാണ് നിർമ്മാണം നടക്കുക. ഉയർന്ന പ്രഹരശേഷിയുള്ള എക്സ്ട്രാ ലാർജ് വിഭാഗത്തിൽ ഉൾപ്പെടുന്ന അന്തർവാഹിനികൾക്ക് ഉപരിതല കപ്പലുകളെയും ആക്രമിക്കാൻ സാധിക്കും. മൈനുകൾ സ്ഥാപിക്കൽ, മൈൻ ക്ലിയറിംഗ്, നിരീക്ഷണം, ആയുധങ്ങൾ കൃത്യസ്ഥാനത്ത് വിക്ഷേപിക്കൽ തുടങ്ങി നിരവധി പ്രവർത്തനങ്ങൾ ഒരേ സമയം നിർവഹിക്കാൻ കഴിയുന്ന തരത്തിലായിരിക്കും ഇതിന്റെ രൂപഘടന. തീരത്ത് നിന്ന് വളരെ ദൂരെ മണിക്കൂറുകളോളം വെള്ളത്തിനടിയിൽ കഴിയാനും ഇവയ്ക്ക് സാധിക്കും. ഡൈവർമാർക്ക് അതിജീവിക്കാൻ കഴിയാത്ത ആഴങ്ങളിൽ പോലും അന്തർവാഹിനികൾ പ്രവർത്തിക്കും. ഒന്നിലധികം ഓപ്പറേഷനുകൾ ഒരേ സമയം നടത്താൻ ഇത് സേനയെ സഹായിക്കുമെന്ന് മുൻ നാവികസേന vice chief admiral S N Ghormade പറഞ്ഞു. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചാകുമ്പോഴേക്കും നൂറ്റി എഴുപത്തിയഞ്ച് പടക്കപ്പലുകളുള്ള സുസജ്ജമായ ഒരു നാവിക ശക്തിയാവുക എന്ന ലക്ഷ്യമിട്ടാണ് ഇന്ത്യൻ നാവികസേന മുന്നോട്ടു പോകുന്നത്. തദ്ദേശീയമായി തന്നെ പടക്കപ്പലുകൾ നിർമ്മിക്കുന്നതോടെ ഇക്കാര്യത്തിൽ നമുക്കിനി വിദേശ ശക്തികളെ ആശ്രയിക്കേണ്ടി വരില്ല. നിർമ്മാണത്തിലിരിക്കുന്ന നാൽപ്പത്തിമൂന്ന് യുദ്ധക്കപ്പലുകളിൽ നാൽപ്പത്തി ഒന്നെണ്ണവും ആത്മനിർഭർ ഭാരതിന്റെ ഭാഗമായി ഇന്ത്യൻ ഷിപ്പ്യാർഡുകളിൽ തന്നെയാണ് നിർമ്മിക്കുന്നത്. ഏഴായിരത്തി എണ്ണൂറ് കിലോമീറ്ററുകളിലേറെ ദൈർഘ്യമുള്ള സമുദ്രാതിർത്തി സംരക്ഷിക്കുക എന്ന വലിയ ദൗത്യമാണ് ഇന്ത്യൻ നാവികസേനയ്ക്കുള്ളത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സുരക്ഷാ മേൽനോട്ടം മാത്രമല്ല, വർദ്ധിച്ചു വരുന്ന കടൽ വഴിയുള്ള മയക്കുമരുന്ന് കടത്ത്, സായുധ കൊള്ള, മനുഷ്യക്കടത്ത്, തീവ്രവാദം, കടൽ കൊള്ള, കടലിലെ മറ്റ് ക്രിമിനൽ പ്രവർത്തികൾ, അനധികൃത കുടിയേറ്റങ്ങൾ, അനധികൃത മത്സ്യബന്ധനം, പ്രകൃതിക്ഷോഭങ്ങൾ എന്നിവയൊക്കെ നേരിടുക എന്നത് ഇന്ത്യൻ നാവികസേനയുടെ ചുമതലകളാണ്. അതേസമയം ഈ വർഷ അവസാനത്തോടെ മൂന്ന് സുപ്രധാന കരാറുകൾ പൂർത്തിയാക്കാൻ ഒരുങ്ങുകയാണ് നാവികസേന. മൂന്ന് പുതിയ അന്തർവാഹിനികൾ, ഇരുപത്തിയാറ് റാഫേൽ മറൈൻ യുദ്ധവിമാനങ്ങൾ, മുപ്പത്തിയൊന്ന് എം ക്യു നയൻ ബി ഡ്രോണുകൾ തുടങ്ങിയവയ്ക്കുള്ള കരാറുകളാണ് നാവികസേന വർഷാവസാനത്തോടെ യാഥാർത്ഥ്യമാകുന്നത്. മുംബൈയിലെ മസഗാവ് ഡോക്യാർഡിൽ നിർമ്മിക്കാനിരിക്കുന്ന മൂന്ന് സ്കോർപീൻ അന്തർവാഹിനികൾ കൂടി ഉൾപ്പെടുത്തി കടലിനടിയിലെയും പ്രതിരോധം ശക്തിപ്പെടുത്തും. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡുമായാണ് കരാറിലെത്തിയിരിക്കുന്നത്. ഏകദേശം നാൽപ്പതിനായിരം കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നു. I S N Vikrant, ഇരുപത്തിയാറ് റാഫേൽ എം യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനാണ് രണ്ടാമത്തെ കരാർ. ഇതിന്റെ നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കാനാണ് നാവികസേനയുടെ ശ്രമം. ഈ വിമാനങ്ങൾ കൂടി എത്തുന്നതോടെ ഇന്ത്യൻ നാവികസേനയുടെ തദ്ദേശീയ വിമാനവാഹിനി കപ്പലായ I N S Vikrant പൂർണ്ണമായ രീതിയിൽ സജ്ജമാക്കാനും സമുദ്ര പ്രതിരോധ മേഖലയിൽ സേനയുടെ ശേഷി വർദ്ധിപ്പിക്കാനുമാണ് ലക്ഷ്യമിടുന്നത്. അമേരിക്കയിൽ നിന്ന് മുപ്പത്തിയൊന്ന് എം ക്യു നയൻ ഡ്രോണുകൾ വാങ്ങുന്നതിനാണ് നാവികസേനയുടെ മൂന്നാമത്തെ കരാർ. മുപ്പത്തിരണ്ടായിരം കോടി രൂപയുടെ ഈ പ്രോജക്ട് ഒക്ടോബർ മുപ്പത്തിയൊന്നിനകം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.